Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് മാസ്കുലിൻ ഡൊമിനൻ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ഈഗോ കാണിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് ഉള്ളത്. കൂടാതെ ഇവർ സെൽഫ് ഡിപ്പെൻഡന്റുമാണ്. അതായത് ഈ ഒരു സമയം ഇവർ ആരുടെയും പ്രഷറിൽ വന്നിട്ട് ഒരു തീരുമാനം എടുക്കത്തില്ല. ഈ ഒരു ടൈം പീരീഡിൽ വളരെ ക്ലാരിറ്റിയോടെയാണ് ഇവർ ഡിസിഷൻ എടുക്കുന്നത്. അല്ലാതെ ആരുടെയെങ്കിലും മാനിപ്പുലേറ്റിങ്ങിൽ വീണിട്ട് ഒരു തീരുമാനം എടുക്കത്തില്ല. ഈ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കത്തിന്റെ, അതായത് ഒരു ന്യൂ ബിഗിനിങ്ങിന്റെ ഒരു ഡിസിഷൻ ആയിരിക്കും. ഇവിടെ ഒന്ന് അവസാനിച്ചിട്ടാണ് ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു അവസാനം ഇവരുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്. അങ്ങനെ ഒരു അവസാനം ഉണ്ടായിട്ടാണ് ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു സിറ്റുവേഷനിൽ മൂവ്മെൻറ്റ് ആഗ്രഹിക്കുകയാണ്. ഏത് സിറ്റുവേഷനിലാണ് മൂവ്മെൻറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കുമ്പോൾ ലവ് ലൈഫിലാണ് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവാൻ പോകുന്നത്. ഈ ഒരു സമയം നിങ്ങളുടെ പാർട്ട്ണർ ഭയങ്കര ഭ്രമിത്തമായിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. ഇവിടെ സോളാർ എക്ലിപ്സ് വളരെ ഹെവി ആയിട്ടാണ് നടക്കാൻ പോകുന്നത്, അതായത് സൂര്യഗ്രഹണം. അപ്പോൾ അതിന്റെ ആ ഒരു എനർജിയിലുള്ള ചേഞ്ചസ് ആണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിലും കാണാൻ സാധിക്കുന്നത്. ഇവിടെ എനർജിയിൽ ഉണ്ടാവുന്ന മാറ്റം അനുസരിച്ച് ഇവരുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരും. അതായത് എനിക്ക് ഈ ഒരു ബന്ധം വിട്ട് കളയണം, എനിക്ക് ഈ ബന്ധത്തിന് വേണ്ടി ഇത്രയും സാക്രിഫൈസ് ചെയ്യാൻ പറ്റത്തില്ല. ചില ആൾക്കാരുടെ മനസ്സിൽ വരും, എനിക്ക് ഈ ബന്ധത്തിന് വേണ്ടി മറ്റുള്ളവരെ സാക്രിഫൈസ് ചെയ്യണം, എനിക്ക് എന്റെ പേഴ്സണിനെ കൂടെ ജീവിക്കണം, അതിനുവേണ്ടി ആരെ സാക്രിഫൈസ് ചെയ്യാനും ഞാൻ തയ്യാറാണ്. അപ്പോൾ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഇവരുടെ മനസ്സിൽ വരും ഈ ഒരു സൂര്യഗ്രഹണത്തിന്റെ ആ ഒരു എനർജിയുടെ ഭാഗമായിട്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധം അവസാനിപ്പിക്കണം എന്നുള്ള തോന്നലും വരും, ഈ ബന്ധത്തിന് വേണ്ടി ആക്ഷൻ എടുക്കണമെന്ന തോന്നലും വരും. ഇവിടെ ഒബ്സ്റ്റിക്കൽസ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്ന തേർഡ് പാർട്ടിയുടെ നേർക്കാണ്. തേർഡ് പാർട്ടി ആരാണോ ഇവരുടെയും നിങ്ങളുടെയും ലൈഫിൽ അവർക്കാണ് കൂടുതൽ തടസ്സങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇനി ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ് നിങ്ങളുടെ പേഴ്സൺ. രണ്ട് സിറ്റുവേഷനും ഒരേപോലെ ഹാൻഡിൽ ചെയ്ത് പോകുന്നവരാണ് എങ്കിൽ ഒരു സിറ്റുവേഷൻ അവസാനിപ്പിക്കാൻ ഇവർക്ക് കുറച്ച് പാടായിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു സോളാർ പ്ലെക്സിക്സ് ഇവർക്ക് കുറച്ച് ഹെവി എനർജി ആയിരിക്കും കൊടുക്കുന്നത്. ആ ഒരു ടൈം പീരീഡിൽ ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആണ്, രണ്ട് സിറ്റുവേഷൻ ഒരുമിച്ച് കൊണ്ടുപോയിട്ടുണ്ട് എങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ എൻഡ് ആകും. ആരെങ്കിലും ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കിയേ പറ്റൂ. ആ ഒരു അവസ്ഥയിൽ ഇവർ വരും. ഇവിടെ കൂടുതലും ഹെവി എനർജി കാണിക്കുന്നത് നിങ്ങൾക്ക് നേരെയാണ്. അപ്പോൾ ആരെയാണ് എൻഡാക്കുന്നതെന്ന് ഇവരുടെ ആ ഒരു പ്രവൃത്തി അനുസരിച്ച് പറയാൻ പറ്റത്തുള്ളൂ. ഇനി നിങ്ങളുടെ പേഴ്സൺ പബ്ലിക് ഇമേജ് ആണ് എങ്കിൽ ഇവർ നിങ്ങളുമായിട്ടുള്ള ബന്ധം സാക്രിഫൈസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഇവർ ചിന്തിക്കുന്നതായിട്ട്, നിങ്ങളുമായിട്ടുള്ള ബന്ധം അവസാനിക്കുക നാണക്കേടായിരിക്കും ചിലപ്പോൾ ഇവർക്ക് പബ്ലിക് ഇമേജ് ആയതുകൊണ്ട്, അതുകൊണ്ട് നിങ്ങളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുക അങ്ങനെ വിചാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ ഇവരുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞ് എനർജി ചേഞ്ച് ആകുമ്പോൾ ഇവരുടെ എനർജിയിലും ചേഞ്ചസ് വരുമായിരിക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ലവ് ലൈഫ് റിലേറ്റഡ് ആയിട്ട് ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ വളരെ ദേഷ്യത്തിൽ ആക്ഷൻ എടുക്കും, ചില ആൾക്കാരുടെ പേഴ്സൺ വളരെ പേടിച്ചിട്ട് ആക്ഷൻ എടുക്കും, ചില ആൾക്കാരുടെ പേഴ്സൺ ധൈര്യത്തോടെ ആക്ഷൻ എടുക്കും. ഇവിടെ എനർജി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് വരാൻ പോകുന്ന സമയം കുറച്ച് ഹെവിയാണ്. അതുകൊണ്ട് കുറച്ചൊന്ന് നിങ്ങൾ ബാലൻസിലിരിക്കാൻ ശ്രമിക്കുക കോണ്ടാക്റ്റിലുള്ളവർ. ഇനി വരാൻ പോകുന്ന സമയം കുറേ ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി പോസിറ്റീവ് വേ പോസിറ്റീവ് വേയിൽ യൂണിയൻ ഉണ്ടാവുന്നത്, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുത്തിട്ട് പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് വരുന്നതായിട്ട്. നെഗറ്റീവ് വേയിലും ഇവിടെ ആക്ഷൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുക, ഭയങ്കരമായ ഡിസ്ട്രക്ഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായി നിങ്ങൾ പിണങ്ങുക, ബ്രേക്കപ്പിലോട്ട് പോവുക, അതാണ് നെഗറ്റീവ് വേയിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഭയങ്കര അബ്യൂസ് ആവ ആയിട്ടുള്ള വാക്കുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അടി വരെ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതായിട്ട്, കുറ്റം പറയുന്നതായിട്ട്, മോശം വാക്കുകൾ പറയുന്നതായിട്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ഹെവി എനർജിയാണ്. അപ്പോൾ നിങ്ങൾ കോണ്ടാക്റ്റുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക, ബാലൻസിലിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ചില ആൾക്കാരുടെ പേഴ്സൺ ഫിയറിൽ വന്നിട്ട് നിങ്ങളിൽ നിന്ന് ബാക്ക്വേർഡ് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അച്ഛനും അമ്മയും പേടിച്ച് നിങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു എനർജി കൂടുതലായിട്ടും അപ്ഡേറ്റ് ആവുന്നത് കാർമിക് റിലേഷനിലാണ്. കാർമിക് റിലേഷനിലാണ് കൂടുതലായിട്ടും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും കർമ്മം കൊണ്ട് ഒന്നായവരാണ് എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കും കൂടുതലായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഈ ഒരു സൂര്യഗ്രഹണത്തിന് മുന്നേയുള്ള രണ്ട് ദിവസവും സൂര്യഗ്രഹണം കഴിഞ്ഞിട്ടുള്ള രണ്ട് ദിവസവും നിങ്ങൾക്ക് ഭയങ്കര ഹെവി ആയിരിക്കും. ആ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഹസ്ബൻഡും വൈഫും തമ്മിൽ വഴക്കുണ്ടാകുക. ഇനി അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവുക. അങ്ങനെയൊക്കെ ഇവിടെ കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ കാർമിക് എനർജിക്കാണ് കൂടുതലും ട്രിഗർ ലഭിക്കുന്നത്. ഈഗോയിലാണ് നിങ്ങളുടെ പേഴ്സൺ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഇവർ ഇവരുടെ വിഷ് എന്താണോ അതനുസരിച്ച് തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുമായിട്ടൊരു പുതിയ ജീവിതമാണ് ഇവർ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇവർ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ക്ലാരിറ്റി തരും. അല്ലാതെ നിങ്ങളെ സ്റ്റക്ക് സിറ്റുവേഷനിൽ ഇരുത്തത്തില്ല. അതർവൈസ് ഇവർ ഈ ഒരു ബന്ധം തന്നെ അവസാനിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒന്നുകിൽ ക്ലാരിറ്റി, അല്ലെങ്കിൽ ഒരു ബന്ധം അവസാനിപ്പിക്കുക, അങ്ങനൊരു തീരുമാനം. കാർമിക് എനർജിയിലാണ് കൂടുതലായിട്ട് ഹെവി കൈൻഡ്നെസ് കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ട് വഴക്കും അടിയും ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് കാർമിക് റിലേഷൻ ആണെങ്കിൽ ഒന്ന് ബാലൻസിലിരിക്കാൻ ശ്രമിക്കുക നിങ്ങൾ.
ഇവിടെ ഫാമിലിയും നിങ്ങളുമാണ് ഇവരുടെ രണ്ട് സിറ്റുവേഷൻ എങ്കിൽ ഇവർ ഫാമിലിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന ഈ ഒരു ടൈം പീരീഡിൽ. അതായത് ഫാമിലിക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ട് നിങ്ങളെ ഒരു തലവേദന അല്ലെങ്കിൽ ഭാരം എന്നുള്ള രീതിയിൽ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് അപകടകരമായിട്ടുള്ള സിറ്റുവേഷനാണ്. ഇവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ വരെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ബാലൻസിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഈ ഒരു സോളാർ എക്ലിപ്സിൻ്റെ ആ ഒരു എനർജിയുടെ ആ ഒരു ഇംബാലൻസ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇവിടെ ഈ ഒരു ഡിസിഷൻ സഡൻ ആയിട്ട് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ബാലൻസിലിരിക്കാൻ ശ്രമിക്കുക. പെട്ടെന്നായിരിക്കും ബ്രേക്കപ്പ് ചെയ്യാനുള്ള തീരുമാനം ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് ഫീലിംഗ്. ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർ ഒറ്റയ്ക്കിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നിങ്ങൾ ബാലൻസിൽ വരേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ കോണ്ടാക്റ്റിൽ വരേണ്ട ആവശ്യമില്ല. കാരണം എനർജി വളരെ ഹെവിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഏഞ്ചൽസ്. നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിൽ സെലിബ്രേഷൻ വരുന്നതാണ്. പക്ഷേ ഇപ്പോഴല്ല. ഇപ്പോൾ നിങ്ങൾ ഒന്ന് പേഷ്യൻസ് ആയിട്ടിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് സെലിബ്രേഷൻ വരികയുള്ളൂ. കാരണം അറിയാമല്ലോ, ഹെവി എനർജി ആയതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ പറയാൻ പോകുന്ന മൂന്ന് ദിവസം ഹെവി എനർജിയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ദുർഗാഷ്ടമി സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ അത് തൊട്ട് നല്ല സമയമാണ്, പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാകും. കാരണം നെഗറ്റിവിറ്റിയുടെ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ദുർഗാഷ്ടമി നമ്മളെല്ലാവരും ആചരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നെഗറ്റിവിറ്റി അവസാനിപ്പിച്ച് പോസിറ്റിവിറ്റി വരുന്നതാണ്. നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർക്കും ഹെവി എനർജി തന്നെയാണ്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സണ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ന്യൂസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, അയ്യോ ഭഗവാൻ, ഇത് എന്താ സംഭവിച്ചത് എന്ന്. റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാണേണ്ടതോ കേൾക്കേണ്ടതായിട്ട് വരും. അത് തേർഡ് പാർട്ടിയുടെ കൂടെ നിങ്ങളുടെ പേഴ്സൺ സന്തോഷമായിട്ടിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു ന്യൂസ് നിങ്ങൾക്ക് കാണേണ്ടതോ കേൾക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്കും വരാൻ പോകുന്ന മൂന്ന് ദിവസം ഹെവി എനർജിയാണ്. അതുകൊണ്ട് നിങ്ങളും ഒന്ന് ശ്രദ്ധാലുവായിട്ടിരിക്കേണ്ടതാണ്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനുള്ളത് നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർക്ക് വരാൻ പോകുന്ന ഇരുപത്തിനാല് മണിക്കൂർ മാക്സിമം ഫോർ ഡേയ്സ് കുറച്ച് ഹെവി ആയിരിക്കും. കുറച്ചല്ല, നല്ല ഹെവി ആയിരിക്കും. ഇവിടെ ഇവർ നിങ്ങൾക്ക് കൂടുതൽ ടൈം തരാതെ ഇവരുടെ വേറെ കാര്യങ്ങൾക്ക് കൂടുതൽ ടൈം കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് കുറച്ച് സത്യം പറഞ്ഞാൽ നല്ലതാണ്. കാരണം നിങ്ങൾക്ക് ടൈം തന്നാലല്ലേ വഴക്കിടുകയുള്ളൂ. ഇവിടെ സ്വയം അവരുടെ കോളോ മെസ്സേജോ വരാതെ നിങ്ങൾ അവരെ കോളോ മെസ്സേജോ ചെയ്യാൻ പോകരുത്. അവർ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നെങ്കിൽ നിങ്ങളും അവരെ ഇഗ്നോർ ചെയ്യുക. ഇവിടെ ഫാമിലിയുടെ എന്തെങ്കിലും തീരുമാനം നിങ്ങളോട് പറയുന്നതായിട്ട്, അല്ലെങ്കിൽ ഈഗോയിൽ ഇവർ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്ത് നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു എനർജിയൊന്നും നിങ്ങളെ ബാധിച്ചിട്ടില്ല എന്നാണ് നോക്കാൻ. കാരണം ഈ ഒരു വ്യക്തി അത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുകയാണ്. എന്ത് സൂര്യഗ്രഹണം വന്നാലും എനിക്ക് എന്റെ പേഴ്സണ് ഫേവറായിട്ട് ഞാൻ ആക്ഷൻ എടുക്കുള്ളൂ, അങ്ങനെ ഒരു മൈൻഡാണ് ഇവരുടേത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിക്ക് അത്രമാത്രം നിങ്ങളോട് സ്നേഹം വരുമ്പോഴാണ് ഇവർ ഇങ്ങനെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സൂര്യഗ്രഹണം നിങ്ങളുടെ ലൈഫിൽ ഒരു three sixty degree positive changes ആയിരിക്കും കൊണ്ടുവരുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ അത്രമാത്രം സ്നേഹം ഉണ്ടെങ്കിലാണ് ഒരു ചേഞ്ച് വരുന്നത്. ഇല്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അവസ്ഥയിലായിരിക്കും, ഇഗ്നോർ ചെയ്യും നിങ്ങളെ, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു നല്ല കാര്യമുണ്ട്, മോശ കാര്യവുമുണ്ട്. അപ്പോൾ ഇതിലേതാണ് സംഭവിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി അനുസരിച്ചേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് പാസ്റ്റ് ലൈഫ് കർമ്മ അസോസിയേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൂര്യഗ്രഹണ സമയത്ത് അത് നിങ്ങളെ ട്രിഗർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ നിങ്ങളെ ഇത്രമാത്രം സ്നേഹിച്ചില്ലേ, നിങ്ങൾ എന്നെ ഒറ്റ നിമിഷം കൊണ്ട് വിട്ടുകളഞ്ഞില്ലേ എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ട്രിഗറായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഇനി നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് ഫേവറബിളായിട്ടാണ് വരുന്നത് എങ്കിൽ എല്ലാ റൂൾസും ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കാർമിക് റിലേഷൻഷിപ്പിലാണ് എങ്കിൽ ഇത് ഒരു അപകടകരമായിട്ടുള്ള സമയമാണ് ഈ ഒരു സൂര്യഗ്രഹണ സമയമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ സിംഗിളായിട്ടുള്ള ആളാണെങ്കിൽ പോലും പെട്ടെന്നൊരു കാർമിക് പുറത്ത് വന്ന് നിങ്ങളെ ട്രിഗർ ചെയ്ത് നിങ്ങളോട് വഴക്കുണ്ടാക്കും, അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.